യുവ അമ്മമാരെ പങ്കെടുപ്പിച്ച് മാതൃസ്മിതം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി സംഘടിപ്പിച്ച് യാന ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റൽ. ഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റിലൂടെ കുഞ്ഞുങ്ങളെ ലഭിച്ച അഞ്ഞൂറോളം അമ്മമാരാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
കുഞ്ഞുങ്ങളില്ലാതിരുന്ന നിരവധി അമ്മമാർക്കാണ് യാന group of hospital fertility treatment നൽകിയത്. അങ്ങനെ ചികിത്സയിലൂടെ കുഞ്ഞുങ്ങളെ ലഭിച്ച അഞ്ഞൂറോളം അമ്മമാരാണ് തിരുവനന്തപുരത്ത് നടന്ന മാതൃദിന പരിപാടിയിൽ പങ്കെടുത്തത്. മാതൃസ്മിതം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ അമ്മമാർക്കും യാന group of hospital managing director Vivek Paul, director doctor Jeenu Babu, general manager Joby P Chandy എന്നിവർ ആശംസകൾ അറിയിച്ചു.
ആ, യാന ഹോസ്പിറ്റലിലെ മാതൃസ്മിതം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തുകയാണ്. എല്ലാ അമ്മമാരെയും ആ, ആദരിക്കുന്നതിനായിട്ടുള്ള ഈ ഒരു പരിപാടിയാണ് നമ്മൾ ട്രിവാൻഡ്രത്ത് സംഘടിപ്പിക്കുന്ന. റെസിഡൻസി ഹോട്ടലിൽ നടക്കുന്ന ഈ ഒരു പരിപാടിയിൽ പ്രത്യേകമായിട്ട് യാനയുടെ പേരിലും എൻ്റെ ഒരു പേഴ്സണൽ പേരിലും എല്ലാ അമ്മമാരെയും പ്രത്യേകമായിട്ട് ആ, പ്രത്യേകമായിട്ട് ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആ, പ്രത്യേകിച്ച് എല്ലാവർക്കും നല്ലൊരു മദേഴ്സ് ഡേ ആശംസിക്കുകയും ചെയ്യുന്നു.
എല്ലാ അമ്മമാർക്കും ഈ മദേഴ്സ് ഡേയിൽ നല്ല ഒരു സന്തോഷകരമായ ഒരു മദേഴ്സ് ഡേ ആശംസിക്കുന്നു. ഇതോടൊപ്പം തന്നെ ഈ അവസരത്തിൽ നമ്മളെ ഓരോരുത്തരെയും വളർത്തി വലുതാക്കിയ നമ്മുടെ അമ്മമാരെയും ഈ അവസരത്തിൽ ഓർത്തുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഒരു മദേഴ്സ് ഡേ ആശംസകൾ നേരുന്നു.
ഒത്തിരിയേറെ അമ്മമാർ ഒത്തിരിയേറെ സന്തോഷത്തോടെ കുഞ്ഞുങ്ങളുമായിട്ട് ഞങ്ങളുടെ ഇടയ്ക്കിലേക്ക് വന്നിട്ടുണ്ട്. ഇവർക്കെല്ലാവർക്കും ആ, ഒത്തിരിയേറെ കാലങ്ങൾ അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, പല സ്ഥലങ്ങളിലും പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തു. എന്നാലും അവർക്കൊരു പ്രതീക്ഷ വന്നത് അല്ലെങ്കിൽ അവരൊരു സന്തോഷം ആ, യാനയിലൂടെ പകർന്നു നൽകാൻ സാധിച്ചു എന്നുള്ളത് വളരെ വലിയ സന്തോഷമാണ്. അവരുടെ മുഖത്തെയും കുഞ്ഞുങ്ങളുടെയും ഈ പാൽപ്പുഞ്ചിരി കാണുമ്പോൾ യാനയ്ക്കെന്നും ഒരു സാക്ഷാത്കാരമാണ്.
തലസ്ഥാനത്ത് നടന്ന മാതൃസ്മിതം പരിപാടിയിൽ അമ്മമാർക്കായി വിവിധ കലാപരിപാടികളും തയ്യാറാക്കി. അമ്മമാർക്കായി യാന ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റൽ വിരുന്നും ഒരുക്കിയിരുന്നു. Kerala Vision News, Thiruvananthapuram.